വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി shoranur പ്രഭാതം പബ്ലിക് ലൈബ്രറി ഐ വി ദാസ് അനുസ്മരണം സംഘടിപ്പിച്ചു. Shoranur Saint Therese Higher Secondary School principal D Simi ഉദ്ഘാടനം ചെയ്തു.
വാ- വായിച്ചിട്ടുള്ളൂ. ഐ വി ദാസിനെ ഞാൻ വായിച്ചിട്ടില്ല. നമ്മൾ പറയുമ്പോഴും അതാണ് പി എൻ പണിക്കറിൻ്റെയാണ് കുട്ടികളോട് പറയുന്നത്. അപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് അദ്ദേഹത്തിനെ വായിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആ, അപ്പോഴാണ് ഏഹ്, എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു നന്ദി പറയാനുള്ളത്. രണ്ടായിരത്തി പത്തിലാണ് ഇദ്ദേഹം മരണപ്പെട്ടു എന്ന് പറഞ്ഞു. എൻ്റെ അച്ഛനും അതേ വർഷമാണ് മരിച്ചത്. അതും പിന്നെ അച്ഛൻ്റെ ഒരു കുറേ നന്മകൾ ഞാൻ ഇദ്ദേഹത്തിനും കാണുകയാണ്. കാരണം അച്ഛൻ വളരെ നല്ല സോഷ്യൽ സർവീസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. പാവപ്പെട്ട ഒരു തടി പണിക്കാരനാണ്. പക്ഷെങ്കിൽ മറ്റുള്ളവർക്ക് വീട് കൊടുക്കുക, കട്ടിലുണ്ടാക്കി കൊടുക്കുക, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ചെയ്തു. പിന്നെയുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ എ- ഞങ്ങളുടെ ആ ഏരിയയിൽ പാവപ്പെട്ട വീടുകൾ വെച്ച് നോക്കുമ്പോൾ ഏരിയയിൽ ന്യൂസ് പേപ്പർ വരുത്തുന്ന ഒരേ ഒരു വീട് ഞങ്ങളുടെ വീടാണ്. എത്ര വെള്ളപ്പൊക്കമാണല്ലോ അച്ഛൻ ആ, നീന്തി തുടിച്ച് വ- ആ, പത്രം കൊണ്ട് കൊണ്ടുവരും. കാരണം അന്ന് വെള്ളപ്പൊക്കം ആകുമ്പം നമ്മുടെ മുറ്റത്തേക്കൊന്നും വരത്തില്ല. അപ്പം വഴി പോയിട്ട് കൊണ്ടുവരും. മാഷിനറിയാം, പ്രശാന്ത് മാഷിനറിയാം. എൻ്റെ അച്ഛൻ, ഞങ്ങൾ മനോരമയാണ് വരുത്തുന്നത്. മാഷിൻ്റെ വീട്ടിൽ നിന്ന് മാതൃഭൂമിയും ദേശാഭിമാനി മൂന്ന് പത്രവും അവരുടെ വീടിൻ്റെ മുറ്റത്ത് പോയി, സിറ്റൗട്ടിൽ പോയി ആരോടും സംസാരിക്കില്ല. അച്ഛനിങ്ങനെ വായിച്ചുകൊണ്ടേയിരിക്കും.
ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ ജോയിന്റ് സെക്രട്ടറി പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി എക്സിക്യൂട്ടീവ് അംഗം രാമചന്ദ്രൻ ഡി സിമിയെ ഉപഹാരം നൽകി ആദരിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ സുരേഷ്, ആർ മണി, എം മനോജ്, ലൈബ്രറിയന്മാരായ സി കെ ഗോവിന്ദൻകുട്ടി, എം റംല എന്നിവർ പ്രസംഗിച്ചു. ലൈബ്രറി സെക്രട്ടറി കെ സി രാജൻ സ്വാഗതവും എക്സിക്യൂട്ടീവ് അംഗം ശ്രീജ ഹരിദാസ് നന്ദിയും പറഞ്ഞു. News centre, Shoranur.